കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായ സച്ചിന്റെയും കാംബ്ലിയുടെയും ഒരു വീഡിയോ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാകും. കാംബ്ലിയുടെ അവസ്ഥ കണ്ട് നമുക്ക് എവിടെയോ ഒരു വിഷമവും തോന്നിയിരിക്കണം. തുറന്നിട്ട വാതിലുകളെല്ലാം സ്വയം വലിച്ചടച്ച ഒരാൾ എന്ന രീതിയിലാണ് വിനോദ് കാംബ്ലിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ എഴുതിയ വരികൾ. ശരിയായിരിക്കണം, അയാൾ തന്നെ ആവണം അയാളെ ഇങ്ങനെയാക്കിയത്. എങ്കിലും എത്ര സങ്കടകരമാണിത്. ഇനി ആ വീഡിയോ ദൃശ്യം ഒന്നുകൂടി കാണുമ്പോൾ പ്രേക്ഷകർ ഇക്കാര്യം ശ്രദ്ധിക്കണം. സച്ചിൻ ടെണ്ടുൽക്കറുടെ കൈവിടുവിക്കാൻ വിസമ്മതിക്കുന്ന ഒരു ആൽക്കഹോളിക്, വിറയലോടെ പഴയൊരു പാട്ടിന്റെ ആദ്യ വരികൾ കുഴഞ്ഞു പോകുന്ന ശബ്ദത്തിൽ ഉരുവിടുന്ന വാർദ്ധക്യ ലക്ഷണങ്ങളുള്ള ഒരാൾ, അയാൾ വിനോദ് കാംബ്ലിയാണെന്ന് തിരിച്ചറിയുമ്പോൾ ക്രിക്കറ്റിലൂടെ ജീവിക്കുന്ന നമുക്ക് ഒരു സങ്കടവും ഒരവിശ്വസനീയതുമൊക്കെ തോന്നും. നമുക്ക് ആ ചരിത്രത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. ശാരദാശ്രമം സ്കൂളിന് വേണ്ടി ലോകം പ്രകീർത്തിച്ച ആ റൺമല പടുത്തുയർത്തിയപ്പോൾ സച്ചിനൊപ്പമുണ്ടായിരുന്നു കാംബ്ലി. സത്യത്തിൽ അതിൽ കൂടിയ പങ്കും കാംബ്ലിയുടേതായിരുന്നു. അറുന്നൂറ്റി അറുപത്തിനാലിന്റെ പാർട്ട്ണർഷിപ്പിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസ്. ബാറ്റിംഗ് കഴിഞ്ഞ് സേവിയേഴ്സിനെ ചുരുട്ടിക്കെട്ടിയ ബൗളിംഗ് മികവും പുറത്തെടുത്തു. ഇതാ ഇന്ത്യൻ ക്രിക്കറ്റിനെ നയിക്കാൻ പോകുന്ന രണ്ട് പ്രതിഭകൾ. അങ്ങനെ തന്നെയാണ് അന്ന് വിലയിരുത്തപ്പെട്ടത്. സ്കൂൾ ക്രിക്കറ്റിലെ മിന്നുന്ന പ്രകടനത്തിന് ഒരു വർഷത്തിനപ്പുറം പതിനേഴ് വയസ്സ് തികയും മുമ്പ് ദേശീയ ടീമിലെത്തി സച്ചിൻ ടെണ്ടുൽക്കർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പാകിസ്ഥാനെതിരെ സച്ചിൻ അരങ്ങേറ്റം കുറിച്ചപ്പോൾ കൂട്ടുകാരനൊപ്പമെത്താൻ പിന്നെയും മൂന്നര വർഷം കാത്തിരിക്കേണ്ടി വന്നു കാംബ്ലിക്ക്. സച്ചിൻ ലിഫ്റ്റ് കയറി ഇങ്ങെത്തിയപ്പോൾ താൻ പടികൾ ചവിട്ടുകയായിരുന്നു എന്നായിരുന്നു കാംബ്ലി പിന്നീട് അതേക്കുറിച്ച് പറഞ്ഞത്. ടീമിലെത്താൻ വൈകിയതിന്റെ ധൃതി ഉണ്ടായിരുന്നു പിച്ചിൽ അയാളുടെ സ്കോറിങ്ങിന്. തുടരെ തുടരെ രണ്ട് ഡബിൾ സെഞ്ചുറികൾ അടിച്ചാണ് ടെസ്റ്റിൽ അയാൾ വരവറിയിച്ചത്. ഇംഗ്ലണ്ടിനെതിരെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസും സിംബാബ്വെക്കെതിരെ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് റൺസും. ഓർക്കണം, ടെസ്റ്റിൽ അരങ്ങേറി പത്തു വർഷത്തിലാണ് സച്ചിന്റെ ആദ്യ ഇരട്ട സെഞ്ചുറി പിറന്നത് എന്നുകൂടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഒക്ടോബറിൽ ന്യൂസിലൻഡിനെതിരെ തുടർച്ചയായ രണ്ട് ഇരട്ട സെഞ്ചുറികൾ, ആയിരം ക്ലബിലെ അതിവേഗ അംഗത്വം, ഏകദിനത്തിൽ നാൽപ്പതിനു മുകളിലും ടെസ്റ്റിനിൽ അൻപതിനു മുകളിലും ശരാശരി. സച്ചിൻ്റെതിന് ഒപ്പം നിൽക്കുകയോ ചിലപ്പോഴെങ്കിലും അതിനു മുകളിൽ വരികയോ ചെയ്ത കണക്കുകൾ. എന്നിട്ടും കളിക്കളത്തിൽ അധികമൊന്നും കണ്ടില്ല നമ്മൾ വിനോദ് കാംബ്ലിയെ. ഈഡൻ ഗാർഡനിലെ കുപ്രസിദ്ധമായ ആ ലോകകപ്പ് സെമിയിൽ കൂവി വിളിക്കുന്ന കാണികൾക്ക് മുന്നിലൂടെ കരഞ്ഞുകൊണ്ട് മടങ്ങിയ കാംബ്ലിയെ പിന്നീട് ക്രിക്കറ്റ് മൈതാനത്തേക്കാൾ കൂടുതൽ കണ്ടത് മറ്റു പലയിടത്തുമാണ്. സീരിയലിൽ, സിനിമയിൽ, രാഷ്ട്രീയത്തിൽ. എന്നാൽ അവിടെ ഒന്നുമല്ല നമ്മൾ ആ മനുഷ്യനെ ആഗ്രഹിച്ചത്. എന്തായിരുന്നു കാംബ്ലിക്ക് പറ്റിയത്? ക്രിക്കറ്റ് പണ്ഡിതർക്കിടയിൽ പരസ്യമായ രഹസ്യമായിരുന്നു അത്. കളിക്കളത്തിന് പുറത്തുള്ള പെർഫോമൻസുകളാണ് അയാളെ കളിക്ക് പുറത്താക്കിയത്. കളി കഴിഞ്ഞുള്ള രാത്രികളിലെ പാർട്ടികൾ, പാതിരാ സാഹസങ്ങൾ, ലഹരി യാത്രകൾ, വിജയത്തെ കൈകാര്യം ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു പോയ ഒരാൾ പെട്ടെന്നുണ്ടായ പ്രശസ്തിയും പണവും അയാളെ വേറെ ഏതോ വഴിയിലൂടെ കൊണ്ടുപോയി. ടീമിൽ നിന്ന് പുറത്തുവാൻ മാത്രം ഗുരുതരമായിരുന്നോ അതെന്ന ചോദ്യത്തിന് ഇനിയും ഉണ്ടായിട്ടില്ല തൃപ്തികരമായൊരു വിശദീകരണം. ഒരു സെലക്ടറും എനിക്കതിന് ഉത്തരം നൽകിയിട്ടില്ല. അച്ചടക്കമില്ലായ്മ എന്നാണ് പലരും പറഞ്ഞത്. കളി കഴിഞ്ഞ് എതിർ ടീമിലെ കളിക്കാരനൊപ്പം ഇരുന്ന് ഒരു ഡ്രിങ്ക്സ് കഴിക്കുന്നതാണോ അച്ചടക്ക ലംഘനമെന്ന് അദ്ദേഹം തന്നെ ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്. രാത്രി ആഘോഷങ്ങൾ ക്രിക്കറ്റിന്റെ ഭാഗം തന്നെയായ I P L കാലത്തിന് മുൻപായിരുന്നു കാംബ്ലിയുടെ ഈ ആഘോഷങ്ങൾ.
ആക്രമിച്ചു കളിക്കുന്ന ബാറ്റിംഗ് രീതിയും ഒപ്പം പാട്ടും ഡാൻസും കയ്യിലുള്ള kambli I P എല്ലിന് പറ്റിയ താരമായിട്ടാണ് പലപ്പോഴും പിന്നീട് ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിൽ ആദ്യമായി ഒറ്റക്കടുക്കിനിട്ട് വന്നും കയ്യിൽ പച്ച കുത്തിയും സ്റ്റൈൽ പ്ലേക്ക് തുടക്കമിട്ടത് താനാണെന്നും കാംബ്ലി തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. പതിനേഴ് ടെസ്റ്റുകൾ മാത്രം കളിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ നവംബറിൽ ടീമിൽ നിന്ന് എന്നേക്കുമായി പുറത്താകുമ്പോൾ അൻപത്തിനാല് പോയിന്റ് രണ്ട് പൂജ്യമായിരുന്നു കാംബ്ലിയുടെ ബാറ്റിംഗ് ശരാശരി. ഷോർട്ട് ബോളുകൾ നേരിടുന്നതിൽ അയാളുടെ ദൗർബല്യം ബോളർമാർ തുടർച്ചയായി മുതലെടുത്തു. അത് പരിഹരിക്കേണ്ടതിന് കാംബ്ലി സാങ്കേതികമായി മെച്ചപ്പെടേണ്ടതുണ്ടായിരുന്നു. അങ്ങനൊരു ശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതുമില്ല. അതിനൊപ്പമായിരുന്നു കളിക്കളത്തിന് പുറത്തുള്ള അയാളുടെ സാഹസികതകൾ. ലക്ഷ്മണനും ഗാംഗുലിയും ദ്രാവിഡുമടങ്ങുന്ന പുതിയ കാലത്തെ ബാറ്റർമാർ ഇന്ത്യൻ മധ്യനിരയിലേക്ക് ഇടിച്ചു കയറി വരിക കൂടി ചെയ്തതോടെ കാംബ്ലിക്ക് പിന്നീട് അവിടെ ഇടം കിട്ടാതാവുകയായിരുന്നു. സച്ചിനൊപ്പം എത്താനാകാത്തതിൽ നിരാശയുണ്ടോ എന്ന ചോദ്യത്തിന് കാംബ്ലി ഒരിക്കൽ നൽകിയ മറുപടി ഇങ്ങനെയാണ്: സച്ചിൻ വേറെ ലെവലാണ്, അവനെ നിങ്ങൾ ആരുമായും താരതമ്യം ചെയ്യരുത്. സാങ്കേതിക തികവിൽ സച്ചിനോളം ഇല്ലെങ്കിലും കാംബ്ലി എന്ന ക്രിക്കറ്ററുടെ പ്രതിഭയുടെ കാര്യത്തിൽ ഒരാൾക്കും സംശയമുണ്ടാവില്ല. ആ ബാറ്റിൽ നിന്ന് പിറന്ന ആദ്യ ഇന്നിങ്സുകൾ കണ്ടവർക്ക് പ്രത്യേകിച്ചും. എന്നിട്ടും പക്ഷേ കാംബ്ലിക്ക് എങ്ങുമെത്താനാകാതെ പോയി. കാംബ്ലി ഇങ്ങനെ ആയതിന് കുറെയൊക്കെ സാമൂഹ്യപരമായ ചില അംശങ്ങൾ കൂടിയുണ്ട്. മുംബൈ സബർബിലെ ദരിദ്ര ദളിത് കുടുംബത്തിൽ ക്ലബ്ബ് ക്രിക്കറ്ററുടെ മകനായാണ് കാംബ്ലിയുടെ ജനനം. കഞ്ചുൻമാർഗിൽ നിന്ന് ക്രിക്കറ്റ് കിറ്റും തൂക്കി പുലർച്ചെ ആറിന് ലോക്കൽ തീവണ്ടിയിൽ പരിശീലന മൈതാനത്തേക്ക് തിരിക്കുന്ന കാംബ്ലി തിരിച്ചെത്തുന്നത് രാത്രി ഏറെ വൈകിയായിരുന്നു. ട്രെയിനിലെ തിരക്കുകൾ കൊടുങ്ങിയ ശേഷം. ഒരു സ്കൂൾ കുട്ടിക്ക് ക്രിക്കറ്റ് കിറ്റും തൂക്കി കയറാനാവുന്നതിനും അപ്പുറമായിരുന്നു അന്ന് മുംബൈ സബർബൻ ട്രെയിനിലേക്ക് തിരക്ക്. ഒരു സ്കൂൾ കുട്ടിക്ക് ക്രിക്കറ്റ് കിറ്റും തൂക്കി കയറാവുന്നതിനപ്പുറമായിരുന്നു അന്ന് മുംബൈ സബർബൻ ട്രെയിനിലെ തിരക്ക്. ദാരിദ്ര്യത്തിന്റെ കൂടപ്പിറപ്പായ കലഹം പതിവായിരുന്നു വീട്ടിൽ. പന്ത്രണ്ടാം വയസ്സിൽ അച്ഛനോട് പിണങ്ങി വീട് വിട്ടിറങ്ങിയിട്ടുണ്ട് കാംബ്ലി. കോച്ച് രമാകാന്ത് അഞ്ചരേക്കറെ കണ്ടെത്തിയതാണ് കാംബ്ലിയുടെ ജീവിതം കുറെയെങ്കിലും സ്വസ്ഥമാക്കിയത്. കുടുംബവും സാഹചര്യങ്ങളും നൽകിയ വലിയ പിന്തുണയിലാണ് സച്ചിൻ വലിയ നേട്ടങ്ങളിലേക്ക് കയറിപ്പോയതെങ്കിൽ കാംബ്ലിയുടേത് ഒറ്റയ്ക്ക് ചെയ്ത യുദ്ധമായിരുന്നു. ഞങ്ങൾ തമ്മിൽ വല്ലാത്ത പൊരുത്തമുണ്ടായിരുന്നു. ഒരു റണ്ണിന് ഓടണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശബ്ദമെടുത്തൊന്നും വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു ടെലിപ്പതി പോലെ ഞങ്ങൾക്കത് മനസ്സിലാകുമെന്നാണ് സച്ചിനെ പറ്റി ഒരിക്കൽ കാംബ്ലി പറഞ്ഞത്. ദേശീയ ടീമിലെത്തിയിട്ടും തുടർന്ന ആ പൊരുത്തം പിന്നീട് എപ്പോഴോ പൊരുത്തക്കേടുകളിലേക്ക് വഴിമാറി. കഷ്ടകാലം വന്നപ്പോൾ സച്ചിൻ തന്നെ തിരിഞ്ഞു നോക്കിയതിൽ നിന്ന് ടീമിൽ നിന്ന് ഒഴിവാക്കിയതിന് കുറേ നാളിന് ശേഷം കാംബ്ലി തന്നെ ഒരു ടെലിവിഷൻ ഷോയിൽ പറഞ്ഞു. അങ്ങനെ പറഞ്ഞത് തെറ്റായി പോയെന്ന് പിന്നീട് പലവട്ടം ഏറ്റു പറഞ്ഞു. അതെന്റെ തെറ്റാണ്, ഞാൻ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, അങ്ങനെ പറയരുതായിരുന്നു. സച്ചിനുമൊത്തുള്ള ഓർമ്മകൾ കുറിച്ചെടുത്ത് മടങ്ങിയ തനിക്ക് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് കാംബ്ലിയുടെ ഒരു ഫോൺ കോൾ വന്നതിനെക്കുറിച്ച് ഓർമ്മിക്കുന്നുണ്ട് സർദേശായി. സച്ചിനെ കാണുമ്പോൾ പറയണേ, എനിക്കിപ്പോഴും ഒരുപാട് സ്നേഹമാണെന്ന്. വിശ്വം കീഴടക്കിയ വിജയങ്ങൾക്കൊടുവിൽ വാങ്കഡെയിൽ സച്ചിൻ വീരോചിതമായി വിടവാങ്ങുമ്പോൾ ആ സ്റ്റേഡിയത്തിന്റെ ഏതോ കോണിലുണ്ടായിരുന്നു കാംബ്ലി. ലോകം ശ്രദ്ധിച്ച വിടവാങ്ങൽ പ്രസംഗത്തിൽ അങ്ങനെ ഒരു പേര് കടന്നു വരുമെന്ന് പ്രതീക്ഷ വരും ഏറെയാണ്.
ഒരേ സ്വപ്നങ്ങൾ കണ്ട് ഒരുമിച്ച് വളർന്നവർ, ഒരേ മികവ് പുറത്തെടുത്തവർ, അവരിൽ ഒരാൾ ഇടയ്ക്ക് വീണു പോയതിന് എത്രയുമെങ്കിലും അവരിൽ ഒരാൾ ഇടയ്ക്ക് വീണുപോയതിന് ഇനിയുമുണ്ടാവണം ഉദാഹരണങ്ങൾ. ഭാഗ്യനിർഭാഗ്യങ്ങളുടെ ഞാണിന്മേൽ കളിയിൽ തോറ്റുപോയവൻ നേട്ടങ്ങളുടെ വെള്ളി വെളിച്ചത്തിൽ നിൽക്കുന്നവരുടെ തൊട്ടടുത്ത ഇരുട്ടിൽ അവനുണ്ടാവും. കാംബ്ലിക്ക് നേടാൻ കഴിയാതെ പോയ സെഞ്ചുറികളെക്കുറിച്ച് സച്ചിൻ ഒരു ദിവസം പറയാതിരിക്കില്ല. സൗഹൃദത്തിന് മാത്രം സാധ്യമായ അപാരമായ നനവ് അന്ന് ആ ശബ്ദത്തിനുണ്ടാവും. നിരവധി പേരാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ജീവിതത്തിൽ എങ്ങനെ ആയിരിക്കണമെന്നും എങ്ങനെ അല്ലാതിരിക്കണമെന്നും ഈ വീഡിയോ നമുക്ക് പറഞ്ഞു തരുന്നു എന്നാണ് ഒരാൾ എക്സിൽ കുറിച്ചത്. ജീവിതത്തിന്റെ രണ്ട് തലങ്ങളെന്നാണ് വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന മറ്റൊരു ക്യാപ്ഷൻ. ജീവിതത്തിലെ വിജയവും പരാജയവും എന്ന് ആളുകൾ കുറിച്ചിട്ടിട്ടുണ്ട്. കരിയറിന്റെ തുടക്കത്തിൽ സെഞ്ചുറി നേടി വരവറിയിച്ച കാംബ്ലി പിന്നീട് സ്ഥിരതയില്ലാത്ത പ്രകടനങ്ങളോടെ ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്തേക്ക് പോവുകയായിരുന്നു. ഇന്ത്യക്കായി പതിനേഴ് ടെസ്റ്റുകളും നൂറ്റിനാല് ഏകദിനങ്ങളുമാണ് കാംബ്ലി കളിച്ചത്. സ്കൂൾ ടൂർണമെന്റിൽ കളിക്കുന്ന സമയത്ത് സച്ചിനും കാംബ്ലിയും ചേർന്ന് റെക്കോർഡ് കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ അച്ചടക്കമില്ലായ്മ കാരണം കാംബ്ലിക്ക് കരിയറിൽ സച്ചിനൊപ്പം പോലെ നേട്ടങ്ങൾ ഉണ്ടാക്കാനായില്ല. രണ്ടായിരത്തി നാലിൽ കരിയർ പൂർണ്ണമായും അവസാനിപ്പിക്കേണ്ടി വന്നു. ബി സി സി നൽകുന്ന പെൻഷനാണ് കുടുംബത്തിന്റെ ഏക വരുമാനമെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാംബ്ലി വെളിപ്പെടുത്തിയിരുന്നു. നടക്കാൻ ബുദ്ധിമുട്ടുന്ന താരത്തിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. എന്നാൽ തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും അദ്ദേഹം തന്നെ പ്രതികരിച്ചിരുന്നു. എന്നാൽ പുതിയ വീഡിയോയിലും കാംബ്ലി ക്ഷീണിതനും ദുഃഖിതനുമായും ദുർബലനുമായുമാണ് നമ്മൾ കാണപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ചരിത്രത്തിന്റെ രണ്ട് നീതിയാണ് സച്ചിൻ ടെണ്ടുൽക്കറും കാംബ്ലിയും എന്ന് പറയേണ്ടി വരും.